മാന്യപ്രേക്ഷകർക്ക് IISHന്റെ ഒരു സന്ദേശം. നമ്മുടെ ധാരാളം പ്രവർത്തകര് പല പല ഉജ്ജ്വലമായിട്ടുള്ള പരിപാടികളിൽ ഏർപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പൈതൃകം പ്രചരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രഭാഷകരെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഇന്ന ഇന്ന വ്യക്തികൾ ഇന്ന ഇന്ന സ്ഥലത്ത് പ്രഭാഷകരുണ്ട്, വേണമെങ്കിൽ അവരെ ഉപയോഗിക്കാം എന്നറിയിക്കാം. ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ടത്, ധാരാളം ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കുന്നുണ്ട്. ആ പുനർനിർമ്മിക്കുന്ന ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠാകർമ്മം നടത്താൻ ലക്ഷങ്ങളുടെ ചാർത്തുകളാണ് കൊടുക്കാറുള്ളത്. അത് ആ ക്ഷേത്രത്തിന് താങ്ങാൻ പറ്റുന്നതിനേക്കാളൊക്കെ കൂടുതലാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നല്ല വേദം പഠിച്ച പണ്ഡിതന്മാരെ നല്ല രീതിയിൽ ഗംഭീരമായിട്ട് പ്രതിഷ്ഠാകർമ്മം വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്യാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രവർത്തകർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ലോണം വേദവും പൂജയും പഠിച്ച നേപ്പാളിൽ നിന്നും ആസാമിൽ നിന്നും വന്ന നല്ല പണ്ഡിതരെ പൂജാരിമാരായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അവരുടെ ഫോൺ നമ്പർ കൊടുക്കും, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യണം. അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും തൽക്കാലം വരുന്ന സമയത്തുള്ള താമസ സൗകര്യവും ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രതിഷ്ഠാകർമ്മത്തിൻ്റെ, പൂജാരിയുടെ കാര്യത്തിൻ്റെ, സേവനത്തിൻ്റെ, വേദന അനുഭവിക്കുന്നവർക്കുള്ള പ്രശ്നങ്ങളുടെ പരിഹാരത്തിനുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നല്ല രീതിയിൽ ക്ഷേത്രം പണിതു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ശില്പികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. 2 ദിവസം മുമ്പാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് വന്ന വരവ്, മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് വന്ന വരവ് മറ്റൊന്നിനുപയോഗിക്കരുത് എന്നറിഞ്ഞ് അതുകൊണ്ട് തന്നെ പിച്ചള പൊതിഞ്ഞത്. തൃശ്ശൂരിൽ നിന്നും അടുത്ത സമീപ പ്രദേശത്ത് നിന്ന് ധാരാളം വ്യക്തികൾ വരുന്നുണ്ട് ഈ 2-3 ദിവസമായിട്ട്. അങ്ങനെ ഭംഗിയായിട്ട് പിച്ചള പൊതിയാനുള്ള ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭ്യമായിരിക്കും. എല്ലാ പഠനങ്ങളും പഠിപ്പിക്കലുകളും സർവീസും ഫ്രീ ആണ്. ഒരു പൈസ പോലും ഇൻസ്റ്റിറ്റ്യൂട്ട് വാങ്ങിക്കുന്നില്ല. അതിനുവേണ്ട ഇനീഷ്യൽ എക്സ്പെൻഡിച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ പെട്ട ആളാണെങ്കിലും വൈദിക വിധിപ്രകാരം വിവാഹം നടത്തണം, അല്ലെങ്കിൽ ഉപനയനം നടത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗൃഹപ്രവേശനം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും 60-ാം ജന്മവാർഷികം, ശതാഭിഷേകം വൈദിക വിധിപ്രകാരം പ്യൂർലി വേദിക് മന്ത്രങ്ങൾ ഉപയോഗിച്ച് നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും വേദപണ്ഡിതന്മാരെ കോയമ്പത്തൂരിൽ നിന്ന് ബന്ധപ്പെടുത്തി നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താൻ വേണ്ട എല്ലാ കർമ്മങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിലുള്ള ചടങ്ങുകൾ ഓർഗനൈസ് ചെയ്യാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തകര് ഈവന്റ് മാനേജേഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബന്ധമില്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തകരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. 2, 3, 4 വ്യക്തികൾ നല്ല ഗംഭീരമായിട്ട് അൾട്രാ മോഡേൺ രീതിയിൽ വിവാഹ ഫോട്ടോയും നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന ഓരോ ആഘോഷങ്ങളുടെയും ഫോട്ടോയും എടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തകരുണ്ട്. അതിൻ്റെ എല്ലാ മഹത്വവും നിലനിർത്തിക്കൊണ്ട്, ആത്മീയ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് എടുക്കേണ്ടത് എടുക്കേണ്ടതുപോലെ എടുത്ത് അതിനെ കറക്റ്റായിട്ട് ഫോട്ടോ ആയിട്ടും ആൽബമായിട്ടും വീഡിയോ ആയിട്ടും നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ, അത് എംബ്രോയ്ഡറി ആണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും കരാട്ടെ ആണെങ്കിലും യോഗ ആണെങ്കിലും എല്ലാം പഠിക്കാനുള്ള സൗകര്യം തൃശ്ശൂരിലുണ്ട്. വർഷത്തിൽ 2 ദിവസം ഡിസംബർ 24, 25 അഗാധമായി രാവിലെ 6 തൊട്ട് രാത്രി 10 മണി വരെയുള്ള ക്ലാസ് ഉണ്ട്. ഏതാണ്ട് ഹിന്ദുധർമ്മത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് പഠിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട് ഡിസംബർ 24, ഡിസംബർ 25. അതുപോലെ തന്നെ പിതൃകർമ്മം ചെയ്യുന്നത് പഠിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഷീറ്റുകൾ പ്രിന്റഡ് ആയിട്ട് കയ്യിൽ കൊടുത്ത് അത് പഠിപ്പിക്കുന്ന സംവിധാനവുമുണ്ട്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഏതെങ്കിലും വിഷയം പഠിച്ചിട്ടുണ്ടെങ്കിൽ, അത് പൂജാകർമ്മമാണെങ്കിലും ഹോമകർമ്മങ്ങളാണെങ്കിലും പൈതൃകത്തിൻ്റെ ഏതെങ്കിലും വിഷയം, മന്ത്രാലാപനമാണെങ്കിലും അർച്ചനയാണെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഭഗവത്ഗീതയാണെങ്കിലും രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും മാനേജ്മെൻറ്റ് വിഷയങ്ങളാണെങ്കിലും തച്ചുശാസ്ത്രമാണെങ്കിലും സ്കൾപ്ചറാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഇൻ്റർവ്യൂ നടത്തിയിട്ട് ക്വാളിറ്റി ഉണ്ട്, ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടാവും. 100-300 പേർക്ക് ഈ വർഷം കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ പേർക്ക് കൊടുക്കാനുള്ളതായിട്ടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൗകര്യമനുസരിച്ച് നിങ്ങളുടെ വിവാഹ വാർഷികം, അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പനി തുടങ്ങിയതിൻ്റെ വാർഷികം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ജന്മദിനം, അല്ലെങ്കിൽ ശതാഭിഷേകം, അങ്ങനെ ഏത് പൈതൃകവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ആത്മീയത കൂടി ചേർത്ത് അനുഷ്ഠിക്കണമെങ്കിൽ പൂർണ്ണ സൗകര്യം തൃശ്ശൂർ കേച്ചേരിക്കടുത്തുള്ള മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്ര സന്നിധിയിലെ നാഷണൽ ഹെറിറ്റേജ് സെന്ററിലുണ്ട്. ഹൈവേയോട് ചേർന്നിട്ടായതുകൊണ്ട് 10 ഏക്കർ സ്ഥലമുള്ളതുകൊണ്ട് എത്ര വണ്ടികളും എന്ത് വേണമെങ്കിലും നിർത്താനുള്ള സൗകര്യമുണ്ട്. 24 മണിക്കൂറും അകത്തേക്ക് കയറാനും പോവാനും സൗകര്യമുണ്ട്. 10-25 പേർക്ക് സിമ്പിളായിട്ട് താമസിക്കണമെങ്കിൽ ക്ലാസ് മുറികളുണ്ട്, ഫാനുകളുണ്ട്, സൗകര്യമുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മൾ ഭാരതീയ പൈതൃകവുമായി ബന്ധപ്പെട്ട ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും ജീവിതത്തിൽ പ്രായോഗികമായിട്ട് ഈ കാര്യങ്ങൾ എങ്ങനെ ഇംപ്ലിമെൻ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചോദ്യം ഉണ്ടെങ്കിലും, ഞാൻ പറയാത്ത വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ അമ്പലങ്ങളിലും പരിസരങ്ങളിലും പൂജാരിമാരോ തന്ത്രിമാരോ അതുപോലെ തന്നെ പ്രഭാഷണം നടത്തുന്ന വ്യക്തികളെയോ വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരും. ഞങ്ങൾ മിഡിൽ മാൻ ആയിട്ടല്ല, നിങ്ങൾക്ക് അറിയാത്തവരെ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്താനുള്ള ഒരു യജ്ഞം IISH ഏറ്റെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രങ്ങളിലെ പൂജാരിമാരെ കിട്ടാനില്ലാത്തത് കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള മലയാളികളല്ലാത്തവരാണെങ്കിൽ നല്ല വേദമന്ത്രങ്ങളൊക്കെ അറിയാവുന്നവര് പൂജാരിമാരായിട്ട് ലഭിക്കുന്നതിനുൾപ്പെടെ ഇതെല്ലാം ഒരു വ്യക്തിയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മേജർ വർക്ക് പാർട്ട് അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിൽ പൈതൃകവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഫോൺ നമ്പർ ഇതിൻ്റെ ചുവട്ടിലുണ്ടായിരിക്കും. പ്രണാമം, നമസ്കാരം.